പക്ഷേ ഇപ്പൊ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ U D F സ്വീകരിക്കുന്നത് പഴയ അതേ ആയുധമാണ്. ഇരുവർഗീയതയുമായി സന്ധി ചെയ്യുക, ആർ എസ് എസുമായും ജമാഅത്തെ ഇസ്ലാമിയുമായും ഒരേ സമയം ധാരണയിലെത്തുക. അതാണിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എങ്ങാനും ജയിച്ചാൽ ആ ഇരുളടഞ്ഞ വർഗീയവാദികൾ അഴിഞ്ഞാടിയ കാലം കേരളത്തിൽ തിരികെ വരുമെന്നല്ലാതെ എന്തു ഗുണം? അങ്ങനെ ഒരു കാലം വരണോ? പവൻ തരാമെന്ന് പറഞ്ഞാലും അരിവാളിനല്ലാതെ വോട്ട് ചെയ്യുന്ന പ്രശ്നമേ ഇല്ല എന്ന നിലപാടാണ് സൂചിപ്പിച്ചത്. പാർലമെന്റ് അംഗമോ നിയമസഭാംഗമോ പഞ്ചായത്ത് മെമ്പറോ ഒന്നുമായിട്ടില്ല. അവർക്ക് യാത്ര ചെയ്യാൻ സർക്കാരിന്റെ കാറ് ഇതുവരെ കിട്ടിയിട്ടുമില്ല. പക്ഷേ കയ്യിൽ പണം വെച്ചു കൊടുത്ത രാഷ്ട്രീയ എതിരാളിയോട് പവൻ തന്നാലും എന്റെ പക്ഷത്തു നിന്നു ഞാൻ മാറില്ല എന്ന് പറയാനുള്ള രാഷ്ട്രീയമായ അടിത്തറയും വിവേകവും ബോധ്യവും അവർക്കുണ്ടായിരുന്നു. ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളവരുടെ കണ്ണുകളിൽ ആത്മവിശ്വാസത്തിന്റെ ഒരു തിളക്കം കാണാനുണ്ട്. ഏത് വ്യാജ പ്രചരണങ്ങളുടെ കോട്ട കെട്ടിയാലും കേരളത്തെ ഞങ്ങൾ വിട്ടുതരില്ല എന്ന ഒരു ജനതയുടെ ആത്മവിശ്വാസം തിളങ്ങുന്ന കണ്ണുകളാണ് ഇവിടെ കാണാനാവുക. നമ്മുടെ നാട് ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ നേടിയെടുത്ത മഹാനേട്ടങ്ങൾ ഇതുപോലൊരു യോഗത്തിൽ പ്രസംഗിച്ച് തീർക്കാൻ കഴിയുന്നതല്ല. എണ്ണിയാൽ തീരാത്തത്ര ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ പോയിട്ട് സ്വപ്നം കാണാൻ പോലുമാകാത്ത നേട്ടങ്ങളാണ് നമ്മൾ കൈവരിച്ചത്. അതാവട്ടെ കേരളത്തെ തകർക്കാൻ എല്ലാ മാർഗവും അവലംബിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക ഉപരോധത്തെ നേരിട്ടുകൊണ്ടാണ് നമ്മൾ നേടിയത്. രാഷ്ട്രീയമായ പകയോടെ കേരളത്തെ തകർക്കാൻ ഇന്നോളം കേട്ടുകേൾവിയില്ലാത്ത വിധം കേന്ദ്ര സർക്കാർ നമ്മളെ ശ്വാസം മുട്ടിക്കുകയാണ്, നമ്മളെ സാമ്പത്തികമായി ഞെരുക്കുകയാണ്. കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ച്, കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെ കേന്ദ്ര പങ്കാളിത്തം കുറച്ച്, ബജറ്റ് വിഹിതം വെട്ടിക്കുറച്ച്, ഭരണഘടനാപരമായി കേരളത്തിന് കടമെടുക്കാനുള്ള അവകാശം തടസ്സപ്പെടുത്തി കേരളത്തെ തകർക്കാനുള്ള നീക്കം പത്തു കൊല്ലമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷ രാഷ്ട്രീയം ആഴത്തിൽ വേരൂന്നിയ മണ്ണാണ് കേരളം എന്ന ഒറ്റ കാരണം ഗവൺമെന്റിനെ പ്രത്യേകമായി തന്നെ അനുസ്മരിക്കും, ആദരിക്കുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. അതൊരു അത്ഭുതകരമായ കാര്യമാണ്. ഇപ്പൊ ഏത് വിഭാഗത്തിനാണ് കേരളത്തിൽ ഇടത് സർക്കാരിന്റെ ഭരണകാലത്ത് സവിശേഷ പരിഗണന കിട്ടാതിരുന്നത് ആരെയും പറയാനാവില്ല. എല്ലാവരും ഈ സർക്കാരിന്റെ പ്രത്യേക പരിഗണനയ്ക്ക് പാത്രമായി എന്നതാണ് സത്യം. ഈ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ നേട്ടം എന്താണ്? അതിന് ഒരു ഉത്തരമില്ല, ഒരുപാട് ഉത്തരങ്ങളാണ്. ഓരോ രംഗത്തുമുള്ളവർക്ക് അവരവരുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാവുന്ന നേട്ടമാണ് ഏറ്റവും വലിയ നേട്ടം. ഇപ്പോൾ ആശാ വർക്കർമാരുടെ പേരിലൊരു സമരമൊക്കെ നടന്നല്ലോ, അത് വിട്ടുകളയാം, ഞാനതിന് മറുപടിയൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ കേരളത്തിലെ നമ്മുടെ സഹോദരിമാർ, ആശാ വർക്കർമാർ, യഥാർത്ഥ ആശാ വർക്കർമാർ, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ആയിരം രൂപയായിരുന്നു ഓണറേറിയം, ആയിരം. ഇപ്പോ ഒമ്പതിനായിരം, ഒൻപതിരട്ടിയായി വർദ്ധിച്ചു ആ ഓണറേറിയം. അത് മതി എന്നല്ല, ഈ കടുത്ത സാമ്പത്തിക ഉപരോധത്തിനിടയിൽ അത്രയും നമുക്ക് ചെയ്യാനായി. അഞ്ചു കൊല്ലം കഴിയുമ്പോ അപ്പോഴത്തെ L D F ഗവൺമെന്റ് ചുരുങ്ങിയത് പതിനയ്യായിരമായെങ്കിലും അത് വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ ദിശയിലാണ് നാം പോവുക. അങ്കണവാടി വർക്കർമാർ, ഇതൊക്കെ തുച്ഛമായ വേതനത്തിൽ ജോലി ചെയ്ത വിഭാഗങ്ങളാണ്. നാലായിരത്തി അഞ്ഞൂറ് രൂപയിൽ തുടങ്ങിയതാണ്, ഇപ്പൊ പതിനയ്യായിരമായി. ഓരോ മേഖലയിലും ക്ഷേമ പെൻഷൻ നിന്നുപോയിരുന്നു, അവസാനിച്ചിരുന്നു. ഇപ്പൊ രണ്ടായിരം കൈപ്പറ്റുന്നു. വീട്ടമ്മമാരുടെ പെൻഷൻ ചരിത്രത്തിലാദ്യമായി വിപ്ലവകരമായൊരു തീരുമാനം. മുപ്പത്തിയഞ്ച് വയസ്സായ വീട്ടമ്മമാർക്ക് പ്രതിമാസ പെൻഷൻ, ചെറുപ്പക്കാർക്ക് പ്രതിമാസ സ്റ്റൈപ്പൻഡ്, ജോലി ലഭിക്കുന്നത് വരെ. അപേക്ഷ കൊടുത്തവരുടെ മുഴുവൻ അക്കൗണ്ടിൽ കഴിഞ്ഞ ആഴ്ച പണമെത്തി. അപേക്ഷ സ്വീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതെല്ലാം അതത് മേഖലകളിലെ ഏറ്റവും വലിയ നേട്ടമായി ആളുകൾ ചൂണ്ടിക്കാണിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാ വിഭാഗത്തിന്റെയും ജീവിതത്തിൽ അനുഭവേദ്യമായ മാറ്റങ്ങൾ. പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാതെയായി. സ്കൂൾ കുട്ടികൾക്ക് സ്കൂൾ തുറക്കുന്നതിന് മുൻപ് പാഠപുസ്തകം കയ്യിൽ കിട്ടുന്നു. മുമ്പ് പരീക്ഷക്കാലത്ത് പോലും പുസ്തകമില്ല. കേരളത്തിൽ ഏതെങ്കിലും റോഡുകളിൽ ഇപ്പൊ നിങ്ങൾക്ക് വാഴ കാണാൻ പറ്റും. പത്ത് കൊല്ലം മുമ്പുള്ള കാര്യം ആളുകൾ മറന്നു. അന്നീ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പൊട്ടിപ്പൊളിഞ്ഞ് വലിയ ഗർത്തങ്ങളായി മാറിയ റോഡിലെ കുഴികളിൽ അതത് പ്രദേശത്ത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ആളുകൾ പ്രതിഷേധ സൂചകമായി വാഴ നടും. അതായിരുന്നു പ്രധാന പരിപാടി അന്ന്. ഇപ്പൊ കേരളത്തിൽ റോഡിൽ എവിടെയെങ്കിലും വാഴയുണ്ടോ? ഇല്ല. റോഡിൽ കുഴിയില്ല. വലിയ മാറ്റം ആ രംഗത്തുണ്ടായി. അഞ്ച് ലക്ഷം മനുഷ്യർ സ്വന്തം വീട് എന്ന സ്വപ്നം, അഞ്ചു ലക്ഷം മനുഷ്യരല്ല, അഞ്ചു ലക്ഷം കുടുംബങ്ങൾ ഒരു കുടുംബത്തിൽ നാല് പേരുണ്ടെന്ന് കണക്കാക്കിയാൽ ഇരുപത് ലക്ഷം മനുഷ്യർ സ്വന്തം വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. ഇത് ഒരു സർവകാല റെക്കോർഡാണ്. ഈ സർക്കാരിന്റെ ഭരണത്തിന്റെ ഏറ്റവും മികവാർന്ന ജനകീയ മുഖം സ്വന്തമായ വീട് സ്വപ്നം മാത്രം കണ്ടിരുന്ന ഇരുപത് ലക്ഷം മനുഷ്യർ സുരക്ഷിതമായ വീട് ലൈഫ് പദ്ധതിയിലൂടെ കൈവന്നു. ഇങ്ങനെ എല്ലാ രംഗങ്ങളിലും മാറ്റം, വലിയ വളർച്ച, ക്ഷേമ പദ്ധതികൾ, വൻകിട വികസന പദ്ധതികൾ വേറെ, GAIL pipe line, K FON, വിഴിഞ്ഞം പോർട്ട്, കൊച്ചി ഇടമൺ പവർ ഹൈവേ, ദേശീയപാത വികസനം, തീരദേശ ഹൈവേ, മലയോര ഹൈവേ, ജലമെട്രോ, അങ്ങനെ അങ്ങനെ പോകുന്നു. എന്നാൽ ഇതോടൊപ്പം നമ്മൾ ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു നേട്ടം, കേരളത്തിന്റെ സവിശേഷത, നമുക്കിവിടെ സമാധാനമായി ജീവിക്കാനാവും എന്നതാണ്. എന്താണ് അതിൻ്റെ പ്രത്യേകത? ഇന്ത്യയിൽ മറ്റെവിടെയും അങ്ങനെ ഉറപ്പിച്ചു പറഞ്ഞുകൂടാ. നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ വേദനിപ്പിക്കുന്നതാണ്, നമ്മളെ അസ്വസ്ഥരാക്കുന്നതാണ്. വിദ്വേഷത്തിന്റെ വിത്ത് വിതച്ച് വ്യത്യസ്ത വിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കി വർഗീയ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് നിരപരാധികളായ മനുഷ്യരെ കൊന്നുതള്ളുന്ന വാർത്ത രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും കേൾക്കുന്നു. മതത്തിന്റെ പേരിൽ, വിശ്വാസത്തിന്റെ പേരിൽ, എന്തിന് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പേരിൽ പോലും മനുഷ്യനെ കൊന്നുകളയുന്നു. ഇതല്ലേ വാർത്ത? ഉത്തരേന്ത്യയിൽ മാത്രമല്ല, ഇപ്പൊ ദക്ഷിണേന്ത്യയിലേക്കും വ്യാപിച്ചു. ഇദ്രിസ് പാഷ കൊല്ലപ്പെട്ടത് ഏതാനും മാസം മുൻപ് കർണാടകയിലാണ്. മലയാളിയായ സഹോദരൻ അഷറഫ് നമ്മുടെ അതിർത്തിക്കപ്പുറത്ത് മംഗലാപുരത്ത് വെച്ചാണ് വിശ്വാസത്തിന്റെ പേരിൽ ക്രൂരമായി അടിച്ചു കൊന്നു. പക്ഷെ എല്ലാം അതിർത്തിക്കപ്പുറത്ത് നിൽക്കുകയാണ്, ഇങ്ങോട്ട് വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ഇവിടെ അങ്ങനെ ഉണ്ടാവാത്തത്? ഈ കേരളത്തിൽ വർഗീയവാദികളുടെ കുലം മുടിഞ്ഞു പോയത് കൊണ്ടാണോ? അല്ല, ഇവിടെ ഉണ്ട്, പക്ഷെ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. മാളത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ ധൈര്യം വന്നിട്ടില്ല ഒരു വർഗീയവാദിക്കും പത്ത് കൊല്ലമായി. അതെന്തുകൊണ്ടാണ്? ഇന്ത്യയിലെ മറ്റിടങ്ങളിലേതുപോലെ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിച്ച് മതസ്പർദ്ധയുണ്ടാക്കി വർഗീയ ധ്രുവീകരണം ലക്ഷ്യം വെച്ച് വർഗീയ കലാപത്തിന് കോപ്പുകൂട്ടിയാൽ കയ്യിൽ ചെങ്ങല പൂട്ടി തുറങ്കിലടയ്ക്കാൻ കെൽപ്പുള്ള ഒരു സർക്കാർ കേരളത്തിലുണ്ട് എന്നതുകൊണ്ടാണ് എല്ലാം മാളത്തിലിരിക്കുകയാണ്, പുറത്തിറങ്ങുന്നില്ല. പത്ത് കൊല്ലമായി വർഗീയ കലാപത്തിന്റെ വാർത്തകൾ വായിച്ചിട്ടുണ്ടോ? പോലീസ് വെടിവെപ്പുണ്ടോ? വർഗീയ സംഘർഷങ്ങളിൽ കേരളത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് പരിക്കേറ്റോ?
പണ്ടെങ്ങനെയായിരുന്നു? ഇപ്പൊ കാസർകോട്ടൊന്നൊരു ജാഥ പുറപ്പെട്ടിട്ടുണ്ട്. അവരുടെ വിചാരം പത്ത് കൊല്ലം മുമ്പുള്ള കാര്യം ജനങ്ങളെല്ലാം മറന്നുപോയെന്നാണ്. അതുകൊണ്ട് ആളുകളെ പറ്റിക്കാനായി വ്യാജ പ്രചരണങ്ങളുമായി ഇറങ്ങിയിരിക്കുകയാണ്. എന്തായിരുന്നു പത്ത് കൊല്ലം മുമ്പുള്ള കേരളം? ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോഴുള്ള കേരളം. എത്ര വർഗീയ കലാപങ്ങൾ, എത്ര മനുഷ്യരുടെ ജീവൻ പൊലിഞ്ഞു. ഉമ്മൻചാണ്ടി, ആന്റണി, കരുണാകരൻ എന്നെല്ലാം കേരളത്തിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാർ വന്നുവോ അന്നെല്ലാം ഈ നാടൊരിക്കലും ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടാത്ത വർഗീയ സംഘർഷങ്ങൾ ഈ കേരളത്തിലുണ്ടായി. എത്ര നിരപരാധികളായ സഹോദരങ്ങളുടെ ജീവൻ പൊലിഞ്ഞു. നാടാകെ മറക്കാൻ ഇഷ്ടപ്പെടുന്ന ആ കാലം, ഞാനതിന്റെ വിശദാംശങ്ങൾ പറഞ്ഞ് ഇപ്പോ നിങ്ങളുടെ ഓർമ്മകളിലേക്ക് കൊണ്ടുവരുന്നില്ല. എങ്കിലും മാറാട് പോലെ എത്ര എത്ര സംഭവങ്ങൾ, എത്ര പോലീസ് വെടിവെപ്പുകൾ, എത്ര സഹജാതർ ഈയാമ്പാറ്റകളെ പോലെ പിടഞ്ഞു മരിച്ചു. പാലക്കാട്ട് പട്ടാപ്പകൽ പത്ത് വയസ്സ് മാത്രം പ്രായമായ പിഞ്ചു പെൺകുട്ടി സിറാജുന്നീസയെ വെടിവെച്ച് കൊന്നില്ലേ കേരളത്തിന്റെ പോലീസ്? അതായിരുന്നു ആ കാലം, വർഗീയവാദികൾ അഴിഞ്ഞാടിയ കാലം, നിരന്തരം പോലീസ് വെടിവെപ്പുകൾ ഉണ്ടായ കാലം, നൂറുകണക്കിന് മനുഷ്യർ ചോരവാർന്ന് തെരുവിൽ വീണ കാലം, പത്ത് വയസ്സുള്ള പിഞ്ചു പെൺകുട്ടി പോലും പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ട ഒരു കാലം. അന്നത്തെ ഗവൺമെന്റോ നിസ്സഹായരായി മൂകസാക്ഷികളായി നിന്നു. എന്തുകൊണ്ട്? ഈ വർഗീയവാദികളുടെ പിന്തുണയോടെയാണ് അധികാരത്തിൽ വന്നത്. ഒരു ചെറുവിരലനക്കാൻ കഴിയുമായിരുന്നില്ല. ഈ കോഴിക്കോട്ടും മലപ്പുറത്തുമുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ നിരവധി ക്രിമിനലുകൾ പ്രതികളായ കേസുകൾ മുഴുവൻ പിൻവലിപ്പിച്ചു. എല്ലാറ്റിനും മൂകസാക്ഷിയായി നിസ്സഹായരായി കേരളത്തിലെ ഗവൺമെന്റ് നിന്നു. പല മന്ത്രിമാരുടെയും പേഴ്സണൽ സ്റ്റാഫിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ കേഡർമാർ ജോലി ചെയ്തു. മന്ത്രിമാരുടെ ഓഫീസുകളും വർഗീയവാദികളുടെ പിടിയിലായ ഒരു കാലം. ഇരു വർഗീയതയുമായി ചേർന്നാണ് congress ഗവൺമെന്റ് അന്ന് അധികാരത്തിൽ വന്നത്. അതുകൊണ്ടോ നാട്ടിൽ കലാപമുണ്ടായപ്പോ, നിസ്സഹായരായ മനുഷ്യർ കൊല്ലപ്പെട്ടപ്പോ പ്രതികളെ നിയമ നടപടിക്ക് വിധേയരാക്കാൻ, നാടിന്റെ സമാധാനം സംരക്ഷിക്കാൻ ചെറുവിരലനക്കാൻ കഴിഞ്ഞില്ല. അതായിരുന്നു കേരളം. ഇപ്പോഴോ ഇപ്പൊ പത്ത് കൊല്ലമായി ഇങ്ങനെ ഒരു പ്രശ്നവുമില്ല. ഒരൊറ്റ വർഗീയവാദിയും മാളത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. കാരണം ഒരു വർഗീയതയെയും അംഗീകരിക്കാത്ത നിലപാടാണ് ഇടതുപക്ഷത്തിൻ്റെത്. ഒരു വർഗീയവാദിയോടും ദാക്ഷിണ്യമില്ല. ഒരു തിരഞ്ഞെടുപ്പിലും ഇത്തരം ശക്തികളുടെ പിന്തുണ ആവശ്യവുമില്ല. മതനിരപേക്ഷ കേരളത്തെ സംരക്ഷിക്കാൻ എല്ലാ വർഗീയതയ്ക്കുമെതിരായ നിലപാടാണ് ഇടതുപക്ഷം സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പൊ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ യു ഡി എഫ് സ്വീകരിക്കുന്നത് പഴയ അതേ ആയുധമാണ്. ഇരുവർഗീയതയുമായി സന്ധി ചെയ്യുക. ആർ എസ് എസുമായും ജമാഅത്തെ ഇസ്ലാമിയുമായും ഒരേ സമയം ധാരണയിലെത്തുക. അതാണിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന വെളിപ്പെടുത്തൽ നടത്തിയത് congress ഇന്റെ നേതാവ് കെ സുധാകരനാണ്. ഗോൾവൾക്കറുടെ ജന്മശതാബ്ദി ഉദ്ഘാടനം ചെയ്ത് ആർ എസ് എസ് ആചാര്യനെ പുകഴ്ത്തി പ്രസംഗിച്ചത് പ്രതിപക്ഷ നേതാവാണ്. ഇപ്പൊ യു ഡി എഫിലെ അപ്രഖ്യാപിത ഘടകകക്ഷിയായി എടുത്തിട്ടുള്ളത് ജമാഅത്തെ ഇസ്ലാമിയെയാണ്. congress ഇന്റെ ഒരു കൈ ആർ എസ് എസിന്റെ തോളിലും മറു കൈ ജമാഅത്തെ ഇസ്ലാമിയുടെ തോളിലുമാണ്. ഇരു വർഗീയതയെയും കൂട്ടുപിടിച്ച് ജയിക്കാനാകുമോ എന്നാണ് നോക്കുന്നത്. അങ്ങനെ എങ്ങാണം ജയിച്ചാൽ ആ ഇരുളടഞ്ഞ വർഗീയവാദികൾ അഴിഞ്ഞാടിയ കാലം കേരളത്തിൽ തിരികെ വരുമെന്നല്ലാതെ എന്തു ഗുണം? അങ്ങനെ ഒരു കാലം വരണോ? മനുഷ്യന് സമാധാനമായി ഉറങ്ങാൻ കഴിയാത്ത, ഏതൊരു മനുഷ്യനും തെരുവിൽ ഏത് നിമിഷവും കൊല്ലപ്പെടും എന്ന അവസ്ഥ, അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കേരളം ഇനിയൊരിക്കലും പോയിക്കൂടാ എന്ന് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ മലയാളിയും ആഗ്രഹിക്കും എന്ന കാര്യത്തിൽ സംശയവുമില്ല. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പറഞ്ഞു വന്നത്, കേരളത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത നമ്മുടെ സമാധാനപരമായ ജീവിതമാണ്. ഒപ്പം സമഗ്രവും സർവതല സ്പർശിയുമായ വികസനം, വളർച്ച, ജനങ്ങളുടെ ജീവിതത്തിൽ അനുഭവവേദ്യമായ ക്ഷേമം, വ്യക്തിഗതമായി അനുഭവിക്കാൻ കഴിയുന്ന സർക്കാർ ആനുകൂല്യങ്ങൾ, അതാണ് ക്ഷേമ പെൻഷനുകൾ, പുതുതായി ഏർപ്പെടുത്തിയ പെൻഷനുകൾ, അതെല്ലാം ഇതെല്ലാം കേരളത്തെ ലോകത്തിന്റെ മുന്നിൽ ഒരു മാതൃകാ നാടായി മാറ്റിയിരിക്കുകയാണ്. ഇനിയും നമുക്ക് മുൻപോട്ട് പോകാനാവണം. ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരോടുള്ള പ്രതിബദ്ധതയാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര. ഇവിടുത്തെ ഇന്ന് സ്ഥാനത്തും അസ്ഥാനത്തും ഇടതുപക്ഷത്തെ ആക്രമിക്കുന്നവരുണ്ട്. വിമർശനങ്ങളെ നമ്മളെപ്പോഴും സ്വാഗതം ചെയ്യുകയേ ഉള്ളൂ. പക്ഷെ അടിസ്ഥാനരഹിതമായി ഇടതുപക്ഷത്തെ ആക്രമിക്കുന്നവർ സ്വന്തം ഭൂതകാലത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. എന്തായിരുന്നു നമ്മുടെ പൂർവികരുടെ സ്ഥിതി ഈ കേരളത്തിൽ? സത്യത്തിൽ അടിമ ജീവിതം നയിക്കേണ്ടി വന്ന ഒരു നിസ്വജനതയായിരുന്നില്ലേ നമ്മുടെ പൂർവികർ? ഒരു തുണ്ട് ഭൂമി പോലും സ്വന്തമായിട്ടില്ലാത്തവർ, മരിച്ചാൽ മൃതശരീരം സംസ്കരിക്കാൻ ഒരു തുണ്ട് ഭൂമിയില്ലാത്തവർ, അക്ഷരാർത്ഥത്തിൽ അടിമ ജീവിതം നയിക്കേണ്ടി വന്നവർ. ഈ നാട്ടിലെ ഭൂമി മുഴുവൻ ജന്മിമാരുടേതായിരുന്നില്ലേ? ജന്മിമാർക്ക് ഭൂമി ദൈവദത്തമായി കിട്ടിയതാണെന്ന വിശ്വാസമായിരുന്നില്ലേ ഉണ്ടായിരുന്നത്? അങ്ങനെയുള്ള അടിമ ജീവിതം നയിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു നിസ്വജനതയെ അവകാശബോധമുള്ളവരാക്കി മണ്ണിന്റെ ഉടമകളാക്കി മാറ്റിയത് ആരാണ്? ഇടതുപക്ഷമല്ലേ? കേരളത്തിന്റെ ചരിത്രം അതല്ലേ നമ്മെ പഠിപ്പിക്കുന്നത്? അതിപ്പോഴും ഓർമ്മയുള്ള ഒരു ജനതയുണ്ട് ഇവിടെ. ഒരു രണ്ടാഴ്ച മുൻപ് ഞാനിവിടെ കൊല്ലത്ത് വന്നിരുന്നു. അന്ന് പുനലൂരിൽ ഒരിടത്ത് പോയി. മിച്ചഭൂമി കോളനി എന്നൊക്കെയാണ് ആ സ്ഥലം അറിയപ്പെടുക. അവിടെ പോയത് ഒരു മുത്തശ്ശിയെ കാണാനാണ്, ഒരു അമ്മൂമ്മയെ കാണാൻ. പോകാൻ കാരണം അവർ ദേശാഭിമാനി പ്രസിദ്ധീകരണം ആരംഭിച്ച കാലം മുതൽ അതിൻ്റെ വായനക്കാരിയാണ്. അങ്ങനെ ഒരാൾ മറ്റെവിടെയെങ്കിലും ഉണ്ടാകുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം പത്തൊൻപത്തിമൂന്ന് കൊല്ലമായി ദേശാഭിമാനി പ്രസിദ്ധീകരണം തുടങ്ങിയിട്ട്. തൊണ്ണൂറ്റിനാല് വയസ്സായി ഈ അമ്മൂമ്മയ്ക്ക്. അവരിപ്പോഴും പത്രം വായിക്കുന്നു. അപ്പൊ എന്നാൽ അവരെ ഒന്ന് കാണണം എന്ന് കരുതി അങ്ങോട്ട് പോയതാണ്. അപ്പൊ അവരെ കണ്ടു. ഇപ്പോഴും പത്രം വായിക്കുന്ന, കാഴ്ചയ്ക്കോ കേൾവിക്കോ അങ്ങനെ പറയത്തക്ക പ്രയാസങ്ങളൊന്നുമില്ലാത്ത, ഓർമ്മ മങ്ങിയിട്ടില്ലാത്ത, നന്നായി സംസാരിക്കാൻ കഴിയുന്ന ആരോഗ്യസ്ഥിതിയുള്ള ആ അമ്മൂമ്മ അവരുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ അവരൊരു കാര്യം പറഞ്ഞു. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ എതിരാളികൾ കാശ് കയ്യിൽ വെച്ചു കൊടുത്തിട്ടുണ്ട് വോട്ട് ലഭിക്കുന്നതിന് വേണ്ടി. അങ്ങനെ കാശ് കയ്യിൽ വെച്ചു കൊടുത്ത രാഷ്ട്രീയ എതിരാളികളോട് രണ്ടാമതൊന്നും ആലോചിക്കാതെ മീനാക്ഷി എന്നു പേരുള്ള ആ മുത്തശ്ശി പറഞ്ഞു അത്രേ, പവൻ തരാമെന്ന് പറഞ്ഞാലും അരിവാളിനല്ലാതെ വോട്ട് ചെയ്യുന്ന പ്രശ്നമേ ഇല്ല എന്ന നിലപാടാണ് സൂചിപ്പിച്ചത്. ഞാനിതിവിടെ പറയാൻ കാരണം, തൊണ്ണൂറ്റിനാല് വയസ്സായ അവർക്ക് കേരളത്തിന്റെ ചരിത്രം, കേരളത്തിലെ ജനങ്ങൾ പിന്നിട്ട ആ നാൾ വഴികൾ നല്ല ബോധ്യമുണ്ട്. ഈ നാടിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഇടതുപക്ഷം നൽകിയ സംഭാവന എന്ത് എന്നവർക്കറിയാം. പറഞ്ഞു വരുമ്പോ എന്തെങ്കിലും വ്യക്തിപരമായൊരു നേട്ടം അവർക്കുണ്ടായിട്ടില്ല. സമൂഹത്തിന് പൊതുവിലുണ്ടായ നേട്ടത്തിന്റെ ഭാഗമായി എന്ന് മാത്രമേ ഉള്ളൂ. പാർലമെന്റ് അംഗമോ നിയമസഭാംഗമോ പഞ്ചായത്ത് മെമ്പറോ ഒന്നുമായിട്ടില്ല. അവർക്ക് യാത്ര ചെയ്യാൻ സർക്കാരിന്റെ കാറ് ഇതുവരെ കിട്ടിയിട്ടുമില്ല. പക്ഷേ കയ്യിൽ പണം വെച്ചു കൊടുത്ത രാഷ്ട്രീയ എതിരാളിയോട് പവൻ തന്നാലും എന്റെ പക്ഷത്തു നിന്ന് ഞാൻ മാറില്ല എന്ന് പറയാനുള്ള രാഷ്ട്രീയമായ അടിത്തറയും വിവേകവും ബോധ്യവും അവർക്കുണ്ടായിരുന്നു. അവരെ അങ്ങനെ പറയിച്ചത് അവരുടെ ജീവിതാനുഭവങ്ങളാണ്. അത് ഏതെങ്കിലും ഒറ്റപ്പെട്ട ഒരു മീനാക്ഷി അമ്മയുടെ അനുഭവം മാത്രമല്ല, ഈ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യർ അവരുടെ ജീവിതത്തെ ഇന്ന് കാണുന്ന നിലയിലേക്ക് നയിച്ചത്, അവരെ സ്വതന്ത്രരാക്കിയത്, അവരെ ആത്മാഭിമാനമുള്ള മനുഷ്യരാക്കിയത്, അവരെ അഭിമാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന നാടായി ഈ കേരളത്തെ രൂപപ്പെടുത്തിയത് ഇടതുപക്ഷമാണ് എന്ന തിരിച്ചറിവും ബോധ്യവും ഉള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ആ നിലപാട് സ്വീകരിക്കാൻ അവർക്ക് സാധിച്ചത് എന്നാണ് നാം തിരിച്ചറിയേണ്ടത്. ഞാൻ സൂചിപ്പിച്ചത്, അങ്ങനെ ബോധ്യമുള്ള ഒരു ജനതയ്ക്ക് ഈ നാടിനെ ഒറ്റുകൊടുക്കാനാവില്ല. ഈ നാടിനെ യു ഡി എഫിന്റെ ഇരുണ്ട കാലത്തേക്ക് വിട്ടുകൊടുക്കാനുള്ള നുണപ്രചരണങ്ങളുടെ ഭാഗമാവാനും കഴിയില്ല. എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഈ മണ്ണിൽ യാഥാർത്ഥ്യമാക്കിയ സമഗ്രവും സർവതല സ്പർശിയുമായ വികസനത്തിന്റെ യാത്ര തുടർന്നു പോകാൻ, നവകേരളമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വരും ദിവസങ്ങളിൽ കൈകോർത്ത് നമുക്ക് മുൻപോട്ട് പോകാം എന്ന് മാത്രം ആശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമ്മളുടെ ജാഥയുടെ ക്യാപ്റ്റൻ പ്രിയപ്പെട്ട സഖാവ് ബിനോയ് വിശ്വം ഇവിടെ വേദിയിലെത്തിയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.